പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് 10-ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയുടെ ഓണപ്പരീക്ഷയുടെ ഒരു മാതൃകാ ചോദ്യപേപ്പർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. സ്കോർ 1 വീതം. മനസ്സി രുചിജനകം എൻ്റെ ചിറകു മണികനകം, ഇതുകൊണ്ടാക നീ ധനികൻ. സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ. ഹംസത്തിൻ്റെ ഈ വാക്കുകളിൽ പ്രകടമാവുന്ന ഭാവം എന്ത്? സ്വർണ്ണ ചിറകുണ്ടെന്നുള്ള അഹങ്കാരം, രാജാവ് ധനമോഹിയാണെന്ന പരിഹാസം, ചിറക് നഷ്ടമാകുന്നതിൻ്റെ സങ്കടം, രാജാവിനോടുള്ള ബഹുമാനം. ഇവിടെ ചിറക് നഷ്ടമാകുമെന്നതിൻ്റെ സങ്കടമാണ് കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. കാവ്യസന്ദർഭത്തിൽ കർണസുഖത്തിൻ്റെ ശരിയായ വിഗ്രഹാർത്ഥം ഏതാണ്? കർണത്തിന് സുഖം നൽകുന്നത്, കർണത്താലുള്ള സുഖം, കർണമാകുന്ന സുഖം, കർണവും സുഖവും. ഉത്തരം കർണത്തിന് സുഖം നൽകുന്നത്. മൂന്നാമത്തെ ചോദ്യം. ഒരു മഹാവൃക്ഷത്തിൻ്റെ കീഴിലെ വേരു പടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ടുകിടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞു യൂസഫിൽ ഈ സിനിമ അവസാനിക്കുന്നു. അടിവരയിട്ട പ്രയോഗം സന്ദർഭത്തിന് നൽകുന്ന അർത്ഥമെന്ത്? കാടിനുള്ളിലെ ഭീകരത, വൃക്ഷം നൽകുന്ന തണൽ, കാട് നൽകുന്ന ആനന്ദം, പ്രകൃതി നൽകുന്ന സുരക്ഷിതത്വം. ഉത്തരം പ്രകൃതി നൽകുന്ന സുരക്ഷിതത്വം. നാലാമത്തെ ചോദ്യം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശരിയായി പിരിച്ചെഴുതിയത് ഏത്? പച്ചക്കറി കട, പച്ചക്കറി കട, ഉദ്യോഗമില്ല, ഉദ്യോഗമില്ല. ഇതിൽ ശരിയായത് ഏതെന്നാണ്? പച്ചക്കറി കട എന്നത് പച്ചക്കറി അധികം കട എന്നതാണ്, കകാരം ഇരട്ടിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തേത് ശരിയാണ്. രണ്ടാമത്തേത് ഉദ്യോഗം അധികം ഇല്ല എന്നാണ്, ഉദ്യോഗമില്ല എന്ന് വരേണ്ടത്. അവിടെ അത് തെറ്റുമാണ്. അതുകൊണ്ട് ഒന്ന് മാത്രമാണ് ശരി. 5 മുതൽ 7 വരെ ചോദ്യങ്ങൾക്ക് മൂന്നോ നാലോ വാക്യത്തിൽ ഉത്തരം എഴുതുക, 3 സ്കോർ വീതം. അഞ്ചാമത്തെ ചോദ്യം. മന്നവാ കേൾക്ക ഭരദ്വാജനന്ദനൻ നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവാ സങ്കടമുണ്ടാകയില്ലേതും. കഥകളതിമോഹനം. സന്ദർഭം വിശകലനം ചെയ്ത് കർണൻ്റെ സ്വഭാവ സവിശേഷതകൾ കുറിക്കുക. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ കഥകളതി മോഹനം എന്ന പാഠഭാഗത്തിലെ വരികളാണ് ചോദ്യഭാഗം.
മഹാഭാരത യുദ്ധത്തിൽ അതിശക്തനായ ഭീഷ്മർ ശരശയ്യയിലായപ്പോൾ തോറ്റുപോയ ദുര്യോധനനും മറ്റു കൗരവരും എന്താണ് ചെയ്തതെന്ന് കിളിയോട് പറയാനായി എഴുത്തച്ഛൻ പറയുന്നു. ഈ സന്ദർഭത്തിൽ കിളി കഥ ചുരുക്കി പറയുകയാണ്. ധീരനായ കർണനോട് എത്രയും പെട്ടെന്ന് സേനാപതിയാകാൻ ദുര്യോധനൻ പറയുന്നു. കർണസുഖം നൽകുന്നത് ഞാൻ ആരോടും പറയുകയില്ല. ദ്രോണാചാര്യർ ജീവിച്ചിരിക്കുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നത് എന്തിനാണ്? അല്ലയോ രാജാവേ, ഭരദ്വാജന്റെ പുത്രനായ ദ്രോണർ ഇന്നുള്ള യോദ്ധാക്കളിൽ ഏറ്റവും കേമനാണ്, പ്രബലനാണ്. അദ്ദേഹത്തിന് ശേഷം ഞാൻ പട നയിക്കാം. സങ്കടമൊന്നും ഉണ്ടാവരുത് എന്ന് കർണൻ പുഞ്ചിരിച്ചുകൊണ്ട് ദുര്യോധനനോട് പറയുന്നു. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും നാം സത്യം മറച്ചു വെച്ച് സംസാരിക്കാറുണ്ട്. മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വെറും വാക്കുകൾ പറയാത്ത ഒരു വ്യക്തിയായിരുന്നു കർണൻ. കർണൻ പറയുന്നത് കർണസുഖത്തിന് വേണ്ടി ഞാൻ ആരോടും ഒന്നും പറയില്ലെന്നാണ്. അതായത് മറ്റുള്ളവർക്ക് സന്തോഷം നൽകാനായി പാഴ്വാക്കുകൾ പറയുന്ന വ്യക്തിയല്ല കർണൻ. ഇവിടെ കർണന്റെ സ്വഭാവ മഹിമ വ്യക്തമാകുന്നുണ്ട്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആളുകളുടെ ഇടയിലാണ് തന്നേക്കാൾ യോഗ്യനായ ദ്രോണാചാര്യരെ സേനാപതിയാക്കാൻ അദ്ദേഹം പറയുന്നത്. വർത്തമാനകാലത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുക എന്നത് അസാധ്യമാണ്. ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുക, സത്യം പറയുക, പറയേണ്ട കാര്യങ്ങൾ ആർജവത്തോടെ പറയുക, ഇതെല്ലാം കർണന്റെ സ്വഭാവ ഗുണങ്ങളായിരുന്നു. ആറാമത്തെ ചോദ്യം, ഹംസം. ചെറുതും പിഴ ചെയ്യാതൊരെന്നെ കൊന്നാൽ ബഹു ദുരിതമുണ്ടു തവ ഭൂപതേ. നളൻ. അറിക ഹംസമേ അരുതു പരിദേവിതം, വിരസഭാവമില്ല നിന്നിൽ മേ ദേഹ അനുപമിതം കാണാൻ മോഹ വരമുദിതം. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. ആട്ടക്കഥാഭാഗം ഗദ്യരൂപത്തിലുള്ള സംഭാഷണമാക്കി മാറ്റി എഴുതുക. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഒരു ഭാഗമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗം. അതിലെ വരികളാണ് ചോദ്യഭാഗം. അല്ലയോ രാജാവേ, ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും. അല്ലയോ രാജാവേ, ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും.
ഹംസത്തിൻ്റെ കരച്ചിലോടെയുള്ള വാക്കുകൾ കേട്ടിട്ട് നളരാജാവ് ഇപ്രകാരം ഹംസത്തോട് പറയുന്നു: ഹംസമേ, നീ കരയാതിരിക്കൂ. നിന്നോട് എനിക്ക് ഒരു വിരോധവുമില്ല. നിന്റെ ശരീരം കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാവരിലും ഇഷ്ടമുണ്ടാക്കുന്നവനാണ് നീ. ഏഴാമത്തെ ചോദ്യം, എൻ്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. പ്രകാശ് രാജ്. മാതൃഭാഷാ പഠനത്തെക്കുറിച്ചുള്ള ലേഖകൻ്റെ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വ്യക്തമാക്കുക. ഞാൻ പ്രകാശ് രാജിൻ്റെ അഭിപ്രായത്തോട് മുഴുവനായും യോജിക്കുന്നു. കുട്ടിക്കാലത്ത് സ്വാഭാവികമായി മാതൃഭാഷ അഭ്യസിക്കുന്നത് നമ്മുടെ ചിന്തകളെയും ഭാഷാപരമായ കഴിവുകളെയും വികസിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. മാതൃഭാഷയിൽ ഉറച്ച അടിത്തറ ഉണ്ടെങ്കിൽ പുതിയ ഭാഷകൾ പഠിക്കാൻ എളുപ്പമാകുന്നതാണ്. കാരണം സ്വാഭാവികമായ ഭാഷാശക്തിയും ആലോചനാപരമായ സാധ്യതകളും അതിലൂടെ വികസിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വൃക്ഷത്തിന് ദൃഢമായ വേരുകളുണ്ടെങ്കിൽ മാത്രമാണ് പുതിയ കൊമ്പുകളും ഇലയും വളരാൻ കഴിയുകയുള്ളൂ. അതുപോലെ മാതൃഭാഷയിലൂന്നിയ ശബ്ദ അർത്ഥബോധം മറ്റ് ഭാഷകളിലേക്കുള്ള വഴികൾ തുറക്കുന്നു. മാത്രമല്ല, മാതൃഭാഷയിൽ നിന്ന് വ്യക്തിക്ക് സംസ്കാരബോധവും ഭാഷാ ആനന്ദബോധവും ഉണ്ടാക്കുന്നുണ്ട്. ഏഴിലെ ബി ചോദ്യം നോക്കാം. താഴെ കൊടുത്ത കഥാസന്ദർഭത്തിന് യോജിച്ച ചിഹ്നങ്ങൾ ചേർത്ത് എഴുതുക. പത്രസ്വാമി ചോദിച്ചു, ഉനക്ക് എന്തു വേണം? വെങ്കിടേശ്വരൻ പറഞ്ഞു, ചീഫ് റിപ്പോർട്ടറാക്കണം. കൃത്യമായ ചോദ്യചിഹ്നങ്ങളുമൊക്കെ ഇട്ട് വേണം എഴുതാനായിട്ട്. 8 മുതൽ 11 വരെ ചോദ്യങ്ങൾക്ക് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുക. സ്കോർ 5 വീതം. എട്ടാമത്തെ ചോദ്യം, എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും, പുളിക്കും, ചീയും. അതിനാൽ ഞാനത് 150 പേർക്ക് വിതരണം ചെയ്തു. അന്നന്നത്തെ മോക്ഷം. പരിഹാസ്യമായി തീരുന്ന നവമാധ്യമ ജീവിതങ്ങളെ ശക്തമായ വിമർശനമാണോ കവിതാ ഭാഗത്ത് തെളിയുന്നത്? നിങ്ങളുടെ നിരീക്ഷണം കുറിക്കുക. വർത്തമാനകാല നവമാധ്യമ ജീവിതത്തിന് ശക്തമായ വിമർശനം തന്നെയാണ് അന്നന്നത്തെ മോശമെന്ന PN ഗോപികൃഷ്ണൻ്റെ കവിത.
ഈ കവിതയിൽ കവി മൊബൈലിൽ ഒരു തമാശ വായിക്കുന്നു. അതിൻ്റെ സ്വാധീനം അത്രത്തോളം ശക്തമായിരുന്നു. അപ്രതീക്ഷിതമായ ഒരു സന്തോഷമാണ് ഉണ്ടായത്. ശരീരത്തിൽ ഒരു പുതിയ വിരൽ മുളച്ചതായി തോന്നിയെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായ സന്തോഷത്തെയാണ് ഇത് കാണിക്കുന്നത്. ആ തമാശ കവി 150 പേർക്ക് അയച്ചു കൊടുക്കുകയാണ്. ഒരു ചെറിയ തമാശ ശരീരത്തിനെയും മനസ്സിനെയും സന്തോഷിപ്പിച്ചു. കവി അത് ഒറ്റക്ക് സൂക്ഷിച്ചില്ല, 150 പേർക്ക് പങ്കുവച്ചു. അതുകൊണ്ട് അയാൾക്ക് സ്വയം അതിൽ നിന്ന് ഉയർന്നതുപോലെ തോന്നി. 150 വായനക്കാരുടെ ചിരിയുടെയും ലോകത്തിൻ്റെയും ഭാഗമായിത്തീരുന്നു. നവീന മാധ്യമങ്ങളായിട്ടുള്ള മൊബൈലിലും ഇൻ്റർനെറ്റിലും പങ്കുവെക്കുന്ന രസകരമായ അനുഭവങ്ങൾ എങ്ങനെ നമ്മളെ സജീവവും സൃഷ്ടിപരവുമായ വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്നു എന്ന് കവി ഹാസ്യാത്മകമായി ഇവിടെ പറയുന്നു. ഒരു ചെറു തമാശ പോലും മനുഷ്യൻ്റെ മാനസികാവസ്ഥയെ സ്വാധീനിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കവിത. അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം പങ്കുവച്ചാൽ അത് നൂറുകണക്കിന്. എന്തിനേയും ഏതിനേയും വാർത്തയാക്കി കേമന്മാരാകാൻ ശ്രമിക്കുന്ന പലരെയും ഈ വരികളിൽ കവി വിമർശനത്തിന് വിധേയമാക്കുന്നുണ്ട്. നവമാധ്യമങ്ങൾക്കുള്ള ആധുനിക മനുഷ്യൻ്റെ അതിരുകടന്ന അടിമത്തത്തെ പരിഹാസ്യമായി വരച്ചു കാട്ടുക തന്നെയാണ് ഈ കവിതാഭാഗം. ഓരോ സംഭവത്തിൻ്റെയും മാനവികത നവമാധ്യമങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളിലും ഒതുങ്ങുകയാണ്. ബാക്കി ചോദ്യങ്ങൾ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ചെയ്യാം. ഇതെല്ലാവരും നന്നായി പഠിക്കുക. ഇതൊരു മാതൃക ചോദ്യപേപ്പർ മാത്രമാണ്. മറ്റൊരു ചോദ്യപേപ്പറുമായി ഉടൻ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.